മുത്തുവണ്ണനോ? അത് സൂസുല മുത്തുവണ്ണനോ? ഓക്കെ, എല്ലാവർക്കും സുഖമല്ലേ? അങ്ങ് അറ്റം വരെ ചേട്ടന്മാര് നിക്കോ. ചേട്ടന്മാരെ ദോ അവിടെ അവിടെ. ആ കേട്ടില്ല. എന്തായാലും ഭയങ്കര സന്തോഷം. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ജില്ലയെന്ന് വെച്ചാൽ മലപ്പുറമാണ്. സീരിയസ് ആയിട്ട് അല്ല, ഞാൻ
അല്ല, ഇപ്പൊ തിരുവനന്തപുരത്ത് പോയപ്പോൾ അവള് തിരുവനന്തപുരമാന്ന് പറഞ്ഞത്, കാസർഗോഡ് പോയപ്പോ കാസർഗോഡാന്ന് പറഞ്ഞത്, കണ്ണൂര് പോയപ്പോ കണ്ണൂര്, പെരുമ്പാവൂർ വന്നപ്പോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം പെരുമ്പാവൂരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഇങ്ങോട്ട് കാറിൽ വരുമ്പോ ഇക്ക പറയരുത് ഒരിക്കലും മലപ്പുറം എനിക്ക് ഇഷ്ടമുള്ള ജില്ലയാണ് ഞാൻ പറയും. ഇക്ക പറയരുത് എന്നോട് പറഞ്ഞ് ഞാൻ പറയുന്നത്, കാരണം എനിക്ക് മലപ്പുറത്ത് ഒരുപാട് കൂട്ടുകാരുണ്ട്. മൈക്ക് ഓഫ് ചെയ്യാൻ ഓൺ ചെയ്യാൻ അറിയാതെ എന്നെ പറഞ്ഞു.
ഇല്ല ഇല്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. മലപ്പുറത്ത് ഞാൻ ഒരുപാട് തവണ വന്നിട്ടുണ്ട്. ഞാൻ മലപ്പുറം ജില്ലയിൽ വരുമ്പോൾ മാത്രമാണ് പറയുന്നത് മലപ്പുറം ജില്ലയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. മലപ്പുറം ജില്ലയിൽ വരുമ്പോ മലപ്പുറം ഇഷ്ടമാന്ന് പറയും, കാസർഗോഡ് വരുമ്പോ കാസർഗോഡ് ഇഷ്ടമാന്ന് പറയും.
സത്യം ചെയ്തു, സത്യം ചെയ്തു.
എന്ത് മലപ്പുറം ഇഷ്ടമാണോ?
അല്ല, ഇല്ല ഇല്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
സത്യം മലപ്പുറം ഇഷ്ടമാണോ?
കള്ളം പറയരുത്. സത്യം, ഞാൻ ഒരുപാട് തവണ ഇവിടെ മലപ്പുറത്ത് വന്നപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് മലപ്പുറത്തുള്ള എല്ലാവരെയും ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ വരാൻ ഇഷ്ടമുള്ള ജില്ലയും മലപ്പുറമാണ്. എല്ലാ ഒഴിവുകളും മാറ്റി വെച്ചിട്ട് വരാൻ ഇഷ്ടമുള്ള ഒരു ജില്ലയാണ് മലപ്പുറം. കാരണം എന്തെന്നറിയോ? നിങ്ങൾ എല്ലാവരും സ്നേഹിച്ചു കൊല്ലും. സത്യം, എന്റെ ലൈഫിൽ ഈ ഒരു 10 വർഷം ഈ ഒരു ഫീൽഡിൽ വന്നിട്ട് 10 വർഷമായി. ഈ 10 വർഷത്തിന് ഇടയ്ക്ക് എനിക്ക് ഇങ്ങനൊരു സ്വീകരണം എന്റെ ലൈഫിൽ കിട്ടിയിട്ടില്ല. അത് നിങ്ങൾ മലപ്പുറംകാരാണ്.
സത്യമാണോ കോമഡിയാണോ? സീരിയസ് ആണ്. സീരിയസ് ആണ്. മലപ്പുറം ഇതിൽ കൂടുതൽ വേറെ എന്ത് വേണമല്ലേ?
അല്ല.